കെ എസ് എഫ് ഇയുടെ കാര്യം സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന ഒരു വ്യാജ പ്രചരണമാണ് സി എം ഡി ആർ എഫിൽ നിന്നും കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ എൺപത്തൊന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു എന്നത് ഇതിൻ്റെ ഈ പ്രചരണം പല രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് ഇത് തീർത്തും തെറ്റായതും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ബോധപൂർവം നടത്തുന്നതുമായ പ്രചരണമാണ് ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ കെ എസ് എഫ് ഇക്ക് നൽകിയ തുകയാണ് കുടുംബശ്രീ പ്രവർത്തകരുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് ലാപ്ടോപ്പ് വാങ്ങാനുള്ള വിദ്യാശ്രീ പദ്ധതിയും വിദ്യാകിരണം പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ എൺപത്തി ഒന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ കെ എസ് എഫ് നൽകി ഇതുവഴി ആകെ നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ ആ ഘട്ടത്തിൽ നൽകാനുമായി ഇതാണ് വസ്തുത